നമസ്കാരം, എല്ലാവർക്കും Ashtalakshmi യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന പവർഫുള്ളായ നമ്പറിനെ പറ്റിയാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി എങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാം. ഒത്തിരി ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ് പന്ത്രണ്ട് പന്ത്രണ്ട് ടെക്നിക്ക്. ഇതെങ്ങനെ ചെയ്യാം, ഇതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നതിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ നിങ്ങൾ തുടർച്ചയായി കാണാറുണ്ടോ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നല്ല കാലമാണെന്ന് കരുതിക്കൊള്ളൂ. പന്ത്രണ്ട് പന്ത്രണ്ട് ഒരു ഏഞ്ചൽ നമ്പറാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ അർത്ഥമാക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ പുതിയ തുടക്കങ്ങൾ, ആത്മീയ വളർച്ച, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കുക എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളും ശരിയായ ദിശയിലാണെന്നും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ സമയമായെന്നുമുള്ള സൂചന നൽകുന്നു. പുതിയ തുടക്കങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കാനുള്ള സമയമാണെന്ന് സൂചിപ്പിക്കുന്നു. ഇത് പുതിയ ജോലിയോ പുതിയ ബന്ധത്തിൻ്റെ തുടക്കമോ ആകാം. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ നിങ്ങളുടെ ആത്മീയതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താനും നിങ്ങളുടെ ആന്തരിക ശക്തി തിരിച്ചറിയാനും ഈ സംഖ്യ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ചെയ്യേണ്ട സമയമാണിത് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. ശുഭാപ്തി വിശ്വാസം. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും പോസിറ്റീവായി നിലനിർത്താൻ ഈ സംഖ്യ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രപഞ്ചം സാധിച്ചു തരാൻ പോകുന്നു എന്നതിൻ്റെ സിമ്പലായി പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യയെ കാണാം. ഈ സംഖ്യ നിങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകുകയും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുകയും ചെയ്യും. സ്പിരിച്വലി നമുക്ക് ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്താം? പന്ത്രണ്ട് എന്നത് പവർഫുള്ളായ നമ്പറാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്നത് സംഖ്യ ഇരട്ടിയായി പന്ത്രണ്ട് വരുന്നത് കൊണ്ട് തന്നെ ഇരട്ടി ഫലവും ലഭിക്കുന്നു. പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ നിങ്ങൾ ഒന്നുകൂടി കൂട്ടി നോക്കിക്കേ, കിട്ടുന്ന സംഖ്യ ആറാണ് അല്ലേ? ആറെന്ന സംഖ്യ ശുക്രനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ശുക്രൻ നമുക്കറിയാം, നമ്മുടെ നല്ല കാലം വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ നിനക്ക് അല്ലെങ്കിൽ എനിക്ക് ശുക്രനാണെന്ന്. അപ്പോൾ ഈ ഒരു ഐശ്വര്യത്തെ ഒരു ചെറിയ ടെക്നിക്കിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. നിങ്ങൾ ഈ സംഖ്യ കാണാറില്ലെങ്കിലും തുടർച്ചയായി ക്ലോക്കിലോ ഇങ്ങനെയൊക്കെ കാണാറുള്ളവരുണ്ട്. അങ്ങനെ കാണുന്നില്ലെങ്കിലും ഈ കാര്യം ഓർമ്മയിലിരിക്കട്ടെ. നിങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ, എന്തെങ്കിലും കാര്യങ്ങൾ തടസ്സം വന്നു, മക്കളുടെ വിവാഹകാര്യമോ വിദ്യാഭ്യാസമോ തൊഴിലോ അതുമല്ലെങ്കിൽ പണത്തിൻ്റെ അത്യാവശ്യമോ, ഇങ്ങനെ ഒരു വഴിയുമില്ലാതിരിക്കുന്ന സമയം എന്തെങ്കിലും ഒരു കാര്യം നടക്കണം, പണം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടെക്നിക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഈ ഒരു വഴി ഒരു വഴി നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞിരിക്കും. പിന്നെ ഒരു കാര്യം എടുത്തു പറയാം, നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ പൂർണ്ണമായി വിശ്വസ വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് ഫലം ലഭിക്കുകയുള്ളൂ. കാരണം നമ്മുടെ ചിന്തകൾക്ക് ഒരു പവറുണ്ട്, എല്ലാം ഒരു എനർജിയാണല്ലേ.
അപ്പോൾ നമ്മൾ പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുകയും പോസിറ്റീവ് എനർജിയെ നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ച് എനിക്കിത് നടന്ന് കിട്ടും എന്ന് വിശ്വസിച്ച് ചെയ്തു നോക്കൂ, ഉറപ്പായും നിങ്ങൾക്ക് നടന്നു കിട്ടും. കാരണം നമ്മുടെ ചിന്തകൾക്ക് അത്രയും പവറുണ്ട്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ മോതിരവിരലിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എഴുതുക. പച്ച നിറത്തിലുള്ള മഷി കൊണ്ട് വേണം എഴുതാൻ. അല്ലെങ്കിൽ അതില്ലെങ്കിൽ മാത്രം നീല ഉപയോഗിക്കാം. പച്ച ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടത്? ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായി എഴുതുക. രാവിലെ ആറ് മുതൽ വൈകിട്ട് ഏഴ് വരെയുള്ള സമയത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും എഴുതാം. എഴുതുമ്പോൾ നമ്മുടെ ആവശ്യം മനസ്സിൽ വിചാരിച്ച് എഴുതുക. എഴുതുമ്പോൾ തെളിഞ്ഞില്ല എന്ന് വെച്ച് വീണ്ടും അതിൻ്റെ പുറത്തുകൂടി എഴുതാൻ പാടില്ല. റിപ്പീറ്റ് ചെയ്ത് എഴുതരുത്. അരമണിക്കൂർ കയ്യിൽ നിന്ന് അത് മായാതെ സൂക്ഷിക്കുക. അതിനുശേഷം തനിയെ ചെയ് പൊയ്ക്കോട്ടെ, പ്രശ്നമില്ല. അപ്പോൾ ഇത്രയും കാര്യമേ ഉള്ളൂ. സിമ്പിളാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അനുഭവം വന്ന് കമൻറ്റ് ചെയ്യൂ. എല്ലാവർക്കും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടെ ഇരിക്കൂ. Thank you.